ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പുകാലം ഒരു പരിശോധനയുടെ കാലമാണ്. ദൈവകൃപയ്ക്ക് താഴെ ആത്മാവിനെയും ജീവിതത്തെയും ഒരാൾ പരിശോധിച്ചു തുടങ്ങുന്ന കാലം. സ്നേഹമെന്ന പാഠശാലയിൽ താനൊരു മികച്ച വിദ്യാർത്ഥിയാണോ എന്ന് പരിശോധിക്കുന്ന ഒരു കാലം. സ്നേഹത്തിന്റെ ഏറ്റക്കുറവുകൾ പരിശോധിച്ചറിയുവാനും ദൈവത്തിനും മനുഷ്യർക്കും മുന്നിൽ തുറവിയോടെ നിലനിൽക്കുവാൻ ഒരാൾ പരിശീലനം തുടങ്ങുന്ന കാലം തന്നെയാണ് നോമ്പുകാലം. പോരായ്മകളുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ദുർബലരായ മനുഷ്യരാണ് നമ്മൾ. ഓരോ ഇടങ്ങളിലും ഒരു പക്ഷേ നമ്മളൊക്കെ തിരിച്ചറിയുന്നുണ്ടാവും എന്തുമാത്രം കുറവുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന്. പലരെയും സ്നേഹിക്കാൻ നമ്മൾ മറന്നുപോയത്, കരുണ നൽകേണ്ട ഇടങ്ങളിൽ അത് നൽകാതെ നമ്മൾ പിന്തിരിഞ്ഞു നടന്നത് ഒക്കെയും ഈ നോമ്പുകാലത്ത് പരിശോധിക്കേണ്ട സമയമാണ്. നോമ്പുകാലം ഒരിക്കലും ഒരു കഷ്ടതയുടെ കാലമായിട്ടല്ല നാം കാണേണ്ടത്. മറിച്ച് നമ്മളെ തന്നെ നവീകരിക്കുന്ന ഒരു കാലമായി അതിനെ കാണാൻ നമുക്ക് സാധിക്കണം. നമ്മളെ തന്നെ അടിമുടി പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുവാൻ, സ്നേഹിക്കുവാൻ തീരുമാനിക്കേണ്ട കാലം. ഇന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. യേശുമിശിഹ കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നതാണ് നമുക്ക് ഈ വചനഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. സാബത്തിൽ ഈശോ സൗഖ്യം നൽകിയതിനെതിരെയുള്ള സിനഗോഗ് അധികാരികളുടെ രോഷവും ഇവിടെ പ്രതിപാദിക്കുന്നു. പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്തി സ്വജീവിതം പിതാവിന് സമർപ്പിച്ച ഈശോയെ പോലെ നമ്മുടെ ദുരാശകളെ ഉന്മൂലനം ചെയ്ത് തീക്ഷ്ണത നിറഞ്ഞ പ്രാർത്ഥനയിലും ആത്മാർത്ഥതയിലുള്ള ഉപവാസത്തിലും ഔദാര്യപൂർവകമായ ദാനധർമ്മ പ്രവൃത്തിയിലും ഈ നോമ്പുകാലത്ത് നമുക്കായിരിക്കാം. നന്ദി.